കല്യാണസൗഗന്ധികം. അർജ്ജുനൻ പാശുപതാസ്ത്രം കിട്ടാൻ വേണ്ടി ശിവനെ തപസ്സു ചെയ്യാൻ ഹിമാലയത്തിലേക്ക് പോയി. ദിവസങ്ങൾ പലത് കഴിഞ്ഞു. അർജ്ജുനൻ മടങ്ങി വന്നില്ല. പാണ്ഡവർക്ക് വിഷമമായി. അർജുനനെ അന്വേഷിച്ച് ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോകാൻ തന്നെ പാണ്ഡവർ ഉറച്ചു. കല്ലും മുള്ളും മലകളും താണ്ടിയുള്ള ആ യാത്ര ഏറെ ക്ലേശകരമായിരുന്നു. ഒരു മല കടക്കുന്നതിനിടയിൽ കല്ലിൽ കാലുവഴുതി പാഞ്ചാലി വീണു. വീണത് ഭീമന്റെ കൈകളിലേക്കായിരുന്നുവെങ്കിലും ബോധം കെട്ടു. ഘടോൽക്കചാ! പർവ്വതശിഖരങ്ങൾ ഭീമന്റെ വിളി ഏറ്റെടുത്ത് കൈമാറി. ആ ശബ്ദത്തിന്റെ മാറ്റൊലി അടങ്ങുന്നതിന് മുൻപ് ഭീമൻ തന്റെ പുത്രൻ ഘടോൽക്കചൻ പാണ്ഡവരുടെ മുമ്പിലെത്തി വണങ്ങി നിന്നു. പാഞ്ചാലിയെയും പാണ്ഡവരെയും പൊക്കിയെടുത്ത് ഘടോൽക്കചൻ മലമുകളിലെ ആശ്രമത്തിലെത്തിച്ചു. ഒരു പൂവ് കാറ്റിൽ പറന്നെത്തി. പൂവ് കൈകൊണ്ടെടുത്ത പാഞ്ചാലി ഒന്നേ മണപ്പിച്ചുള്ളൂ, മതി മറന്നുപോയി. മണമുള്ള പൂവ് കണ്ടാൽ അത് ഏറെ വേണമെന്ന് ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങളുണ്ടോ? കൊണ്ടുതരാൻ ഭർത്താവിനോട് പറയും. അത് കൊണ്ടുവന്ന് കൊടുക്കുന്നതിലാണ് തന്റെ പ്രേമസാഫല്യം എന്ന് കരുതാത്ത ഭർത്താക്കന്മാരും ഉണ്ടാവില്ല. പാഞ്ചാലി ധർമ്മപുത്രരോടാണ് പറഞ്ഞത്. നല്ല ഇനം പൂവാണ് എന്ന് മാത്രം അഭിപ്രായം പറഞ്ഞിട്ട് അദ്ദേഹം മിണ്ടാതിരുന്നതേയുള്ളൂ. പാഞ്ചാലി ഭീമനെ സമീപിച്ചു. ഈ പൂവ് കണ്ടോ? ഒന്ന് മണത്തു നോക്കൂ. എന്താ ഈ പൂവ് കുറെ വേണോ? ഭീമന്റെ ചോദ്യം. പാഞ്ചാലി ഭീമന്റെ കൈ തലോടി. ഇനി വാക്കുകൾ കൊണ്ട് മറുപടി പറയേണ്ടതില്ല. ഭീമൻ പൂവ് പറിക്കാൻ യാത്രയായി. ആശ്രമം വിട്ടപാടെ ഭീമൻ കൊടുങ്കാടിന്റെ മധ്യത്തിലായി. ഒന്നും ആലോചിക്കാതെ ഇറങ്ങിത്തിരിച്ചു. എങ്ങോട്ട് പോകണം? എവിടെയാണ് സൗഗന്ധിക പുഷ്പം? ഇതൊരു വിഡിത്തമായോ? അതാ കാറ്റ് രക്ഷയ്ക്കെത്തി. മരത്തലപ്പുകൾ കുലുക്കി കാണിച്ചുകൊണ്ട് വായു ഭഗവാൻ വഴികാട്ടി. ഭീമൻ കാറ്റിന്റെ ഗതി നോക്കി നടന്നു. മരങ്ങൾ മറിച്ചിട്ടും തള്ളിമാറ്റിയും വഴിയുണ്ടാക്കി. ഗന്ധമാദന പർവ്വതത്തിന്റെ ഇറക്കം കഴിഞ്ഞാൽ അളകനന്ദാ നദി കല്ലോലമാലകൾ കെട്ടിമറിഞ്ഞ് ഒഴുകുകയാണ്. അതിന്റെ വക്കിലുള്ള കദളീവനത്തിൽ ചിരഞ്ജീവിയായ ഹനുമാൻ തപസ് ചെയ്യുന്നു. ശ്രീരാമന്റെ പട്ടാഭിഷേകം കഴിഞ്ഞ് അയോധ്യയിൽ നിന്ന് പോന്നിട്ട് ആയിരക്കണക്കിന് കൊല്ലങ്ങൾ കഴിഞ്ഞു. ഇതിനിടെ എന്തെല്ലാം സംഭവങ്ങൾ നടന്നിട്ടും വന്യമൃഗങ്ങൾ ചുറ്റും വന്ന് തിമിർത്തിട്ടും ഹനുമാനെ തപസ്സിൽ നിന്നുണർത്താൻ വായുപുത്രനായ മറ്റൊരാൾക്കേ കഴിഞ്ഞുള്ളൂ. യുഗം കഴിഞ്ഞു. വീണ്ടും ഒരു പ്രളയം വരികയാണോ? മരങ്ങൾ മറിഞ്ഞു വീണത് കേട്ട് കണ്ണു തുറന്ന ഹനുമാൻ വിചാരിച്ചു. ദൂരേക്ക് നോക്കി. അതാ ഒരു മഹാകായൻ കാടിളക്കി നടന്നു വരുന്നു. അയാളെ കണ്ട മാത്രയിൽ മനസ്സിനൊരു ചാഞ്ചല്യം. ഏതോ പൂർവജന്മ സ്മൃതി പോലെ, ഏതോ ജന്മാന്തര സൗഹൃദം പോലെ. എന്താണ് കാരണം? ഭദ്രമായ തപസ്സനുഷ്ഠിക്കുന്ന എനിക്ക് മനസ്സിളകി മറിയുന്നുവോ? അതിന് കാരണം ഈ വരുന്നയാൾ എന്റെ അനുജനായിരിക്കണം.
എന്റെ അച്ഛനായി വായു ഭഗവാന്റെ പുത്രനായി ഭീമസേനൻ ഉണ്ടല്ലോ. ഓഹോ, മനസ്സിലായി, ഇത് ഭീമൻ തന്നെ. അങ്ങനെ വരട്ടെ. ചേട്ടൻ അനിയനെ കാണുന്ന ലാഘവത്തോടു കൂടി തന്നെ ഇവനെ കാണണമല്ലോ. ലേശം നേരം പോക്ക് പറയുകയും അവന് നന്മ വരുത്തുന്ന എന്തെങ്കിലും ചെയ്യുകയും ഞാൻ ആരാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും വേണം. കാടിളക്കി കടന്നു വന്ന ഭീമൻ കണ്ടത് തന്റെ മുമ്പിൽ ഒരു മൂത്ത കുരങ്ങ് വഴിമുടക്കി കിടക്കുന്നതാണ്. എണീറ്റ് പോടാ കുരങ്ങേ, ഭീമൻ ഗർജിച്ചു. എടോ, എന്തൊരു കോലാഹലമാണിത്! കാട്ടുജീവികൾക്ക് കാട്ടിലും സ്വൈര്യം കൊടുക്കാത്ത ക്രൂരന്മാരാണോ നിന്റെ വർഗം? എല്ലാം മുടിച്ചുകൊണ്ടുള്ള നിന്റെ ഈ പുറപ്പാട് എങ്ങോട്ടാണോ ആവോ? കാട്ടിൽ മതയാനകളെപ്പോലും ഇങ്ങനെ കണ്ടിട്ടില്ല. എങ്ങോട്ട് പോണമെന്ന് ഞാൻ നിശ്ചയിച്ചോളാം. അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സില്ല. നാട്ടിലെ പ്രഭുക്കളെ കണ്ടാലറിയാത്ത മൂളി നിന്നോട് എന്തു പറയാൻ? ഇതിനപ്പുറം മനുഷ്യർക്ക് പോകാൻ പാടില്ലെന്ന് നിനക്കറിയാമോ? വന്ന വഴി മടങ്ങിപ്പൊയ്ക്കോ, അതാണ് നല്ലത്. ചാട്ടം പിഴച്ചു വീണ് കിടക്കുന്ന മർക്കടമേ, ഞാൻ ആരാണെന്നറിഞ്ഞിട്ടാ നിന്റെ ഭാവം? അതറിയാൻ നിന്റെ കൂട്ടത്തിനുണ്ടോ വകതിരിവ്? സ്നേഹിത, തെറ്റിദ്ധരിക്കരുതേ, ഞാൻ കാര്യം പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഉയർത്തിയ വാല് താഴ്ത്താനോ താഴ്ത്തിയ വാല് ഉയർത്താനോ ആവതില്ലാത്ത എനിക്കാണോ അഹങ്കാരം? ഒന്നനങ്ങാൻ കഴിഞ്ഞിട്ട് വേണ്ടേ മാറിക്കിടക്കാൻ? വയസ്സനല്ലേ, ക്ഷമിച്ചു കളാ. പിന്നെ നിനക്ക് പോയേ തീരൂ എന്ന് അത്ര നിർബന്ധമാണെങ്കിൽ എന്നെ മറികടന്നോ മാറിയോ അങ്ങ് പൊയ്ക്കൂടെ? എന്തിനീ വഴക്കും വക്കാണവും? എടാ മർക്കടകീട, നിനക്ക് ഇനിയും എന്നെ നേരെ ചൊവ്വേ മനസ്സിലായിട്ടില്ല. ഒരു വംശത്തിൽ പിറന്ന പൗരുഷ ശ്രേഷ്ഠനാണ് ഞാൻ. ധീരനായ ഭീമനെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ടോ? അദ്ദേഹമാണ് ഇദ്ദേഹം. ഇവന് വളഞ്ഞ വഴി വശമില്ല. ഓ, ആളെ കണ്ടപ്പോൾ ഭീമനാണെന്ന് തോന്നിയെങ്കിലും ശരിക്കും നീ ഏത് ഭീമനാണെന്ന കാര്യം ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നാടും വീടുമൊക്കെ കണ്ടവന് കൊടുത്തിട്ട് കാട്ടിൽ തെണ്ടി നടക്കുന്ന നിന്റെ കൂട്ടരുടെ കാര്യമൊക്കെ ഇങ്ങോട്ട് വിസ്തരിച്ചേക്കരുതേ. എന്നാൽ കാട്ടിലെങ്കിലും ഉണ്ടോ നിനക്കൊക്കെ മര്യാദ? അത് പിന്നെ നാട്ടിലുണ്ടാകാത്തതല്ലേ ഇനി കാട്ടിൽ. കള്ളച്ചൂതിൽ തോറ്റ് പെണ്ണിനെ പണയം വെച്ചവന്റെയൊക്കെ ഒരു പൊണ്ണത്തരം. എടാ, ഇത് ഭീമനാണ്.
ഹിഡുംബന്റെ നെഞ്ചു പിളർന്നതാണീ കൈകൾ. ബകനെ ഞെരിച്ചു കൊന്ന കൈകളും ഇത് തന്നെയാണ്. ജരാസന്ധനെ രണ്ടായി വലിച്ചു കീറിയ കൈയും മറ്റൊന്നല്ല. അയ്യോ കഷ്ടം! ഈ പറഞ്ഞ ശൗര്യമൊക്കെ കേട്ടിട്ട് കാട്ടിലെ കുരങ്ങനെന്ത് കാര്യം? എടാ കിഴട്ടു വാനരമേ, നീ ഇത്രയും നേരം എന്നെ ആക്ഷേപിച്ചു. ഞാൻ ക്ഷമിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, എന്റെ ചേട്ടൻ ഹനുമാനും നീയും ഒരു ജാതിക്കാരായി പോയല്ലോ എന്ന് കരുതി. നിന്നെ മറികടന്നു പോകാൻ വയ്യ. എന്റെ ചേട്ടന്റെ വർഗത്തോട് ബഹുമാനമുള്ളതുകൊണ്ടാണ്. ഭീമ, നീ പറഞ്ഞതൊക്കെ സമ്മതിച്ചിരിക്കുന്നു. ഒരു കാര്യം ചെയ്യ, ഈ വാലൊന്നെടുത്ത് നീക്കി വെച്ചേച്ച് നിനക്കങ്ങ് പൊയ്ക്കൂടെ? കയ്യിൽ ഗതയുണ്ടല്ലോ, അതുകൊണ്ട് ഒന്ന് നീക്കിയിട്ടാൽ കാര്യം കഴിഞ്ഞില്ലേ? ഭീമൻ ഹനുമാന്റെ വാലിളക്കാൻ നോക്കി. അനങ്ങുന്നില്ലെന്ന് കണ്ട് കൈ കൂട്ടിപ്പിടിച്ച് ഗത കൊണ്ട് കോരി നോക്കി. ഫലമില്ലെന്നറിഞ്ഞ് രണ്ടു കൈകൊണ്ടും ഉയർത്തി നോക്കി. ഏഹേ! ഗതശക്തിയായി അമർത്തി ഒരലർച്ചയോടെ പൊക്കി നോക്കി. എന്തോ ശബ്ദം. അത് കേട്ട് കുരങ്ങൻ ചോദിച്ചു, എന്താടോ ഒടിയുന്നത്? നിന്റെ ഗതയോ എന്റെ വാലോ? ഹനുമാന്റെ മുഖത്തു നോക്കാതെ ഭീമൻ വിയർപ്പ് തുടച്ചു. ഇതെന്തു പറ്റി? എട്ട് ദിക്കും ജയിച്ച ഭീമന്റെ ഗത ഇപ്പോൾ ഒരു കുരങ്ങന്റെ വാലനക്കാൻ പോലും കൊള്ളാത്തതായോ? സർവശക്തിയും കൂട്ടി ഒരു പിടുത്തം അവസാനമായി നോക്കിയതോടെ ഭീമൻ കുഴഞ്ഞു താഴെ വീണു. തന്റെ മുമ്പിൽ ഒരു കുരങ്ങല്ല എന്ന് മനസ്സിലായി. കിതപ്പോടെ അത്ഭുതത്തോടെ ചോദിച്ചു, പ്രഭോ, അങ്ങ് ആരാണ്? ദേവേന്ദ്രനോ മറ്റേതെങ്കിലും ദേവനോ? യമധർമ്മൻ തന്നെയോ? നിന്റെ ജ്യേഷ്ഠൻ തന്നെ, ശ്രീരാമചന്ദ്രന്റെ ദൂതനായ ഹനുമാൻ. പിന്നെ അങ്ങോട്ട് ജ്യേഷ്ഠന്റെ കാലിൽ വീഴലും മാപ്പിരക്കലും അപേക്ഷയും അഭ്യർത്ഥനയും സ്നേഹപ്രകടനവും ഒക്കെ കലശലായി. കൂട്ടത്തിൽ അനിയന് ഒരാഗ്രഹം. ചേട്ടൻ പണ്ട് ആഴി താണ്ടിക്കടന്ന് ലങ്കയിലെത്തിയ ആ രൂപം ഒന്ന് കാണണം. അതൊരു ഭയങ്കര രൂപമായിരുന്നു. കണ്ടാൽ നീ പേടിക്കും. കുട്ടികളതൊന്നും കണ്ടുകൂടാ. പേടിക്കയില്ല എന്ന് ഉറപ്പ്. എന്നാൽ കണ്ടോളൂ. ഹനുമാൻ സമുദ്രലംഘന സമയത്തെ രൂപം കൈക്കൊണ്ടു. ഭൂമി ഇളകി മറിഞ്ഞു, ആകാശം നിറഞ്ഞു, ഹിമാലയം ഇളകി സഞ്ചരിക്കുന്നു. കൊടിമരം പോലെ ഉയർന്ന വാൽ, ചന്ദ്രക്കല പോലെ പല്ലുകൾ, അത്യുജ്വലമായ വീരഭാവം. ഭീമൻ വിറച്ചു താഴെ വീണു. അനുജനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് മന്ത്രം ചൊല്ലി ഹനുമാൻ പേടി മാറ്റി. നീ എന്താ കുട്ടി പരുങ്ങുന്നത്? ഓ, ഒന്നുമില്ല, എന്റെ ഗത.
ഹനുമാൻ ഭീമന് തിരികെ നൽകിയത് ഗദയും ഒപ്പം അനുഗ്രഹവും. സംഭവിക്കാനിടയുള്ള യുദ്ധത്തിൽ പങ്കുകൊണ്ട് തങ്ങളെ അനുഗ്രഹിച്ച് ജയിപ്പിക്കണമെന്ന് ഭീമൻ അഭ്യർത്ഥിച്ചു. അങ്ങനെയാകാമെന്ന് ജ്യേഷ്ഠൻ സമ്മതിക്കുകയും ചെയ്തു. അർജുനന്റെ തേരിന്റെ മുകളിൽ താൻ വന്ന് ഇരുന്നു കൊള്ളാം. ജ്യേഷ്ഠന്റെ അനുഗ്രഹത്തോടെ യാത്രയായ ഭീമൻ കുബേരന്റെ സൗഗന്ധിക പൊയ്കയിൽ ചെന്ന് സൗഗന്ധിക പുഷ്പവും സമ്പാദിച്ചുകൊണ്ടാണ് തിരികെ പോന്നത്.